എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് ലോക folklore ദിനമാണ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഓർമ്മിപ്പിക്കാനും ദിവസത്തിലെ ഏറ്റവും അനുയോജ്യമായ ഒരാളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. folklore എന്ന് പറയുന്നത് നമ്മുടെ നാടോടി വിജ്ഞാനീയം എന്നൊക്കെ പറയുമ്പോൾ പരമ്പരാഗതമായി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അറിവുകളുടെ ഒരു കൂട്ടാണ്. പരമ്പരാഗതമായി നമുക്ക് കിട്ടുന്ന ആഘോഷങ്ങൾ, ആചാരങ്ങൾ, anushtaanam, മറ്റ് ജീവിതചര്യകൾ എല്ലാം ഫോക്ലോറിൻ്റെ ഭാഗമാണ്. അങ്ങനെ നമ്മുടെ ഫോക്ലോറിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ നമുക്ക് പല കലകളിലൂടെയും സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കലാരൂപമാണ്, ക്ഷേത്ര കലാരൂപമാണ് kalampatta. ഈ kalampatta ശാഖ ക്ഷേത്രങ്ങളിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു ശാഖയെ പൊതുജനങ്ങളിലേക്ക് കൊണ്ടുവരാനും പൊതു സാധാരണക്കാർക്ക് പഠിക്കുന്നതിനുമൊക്കെ സഹായിക്കുന്ന രീതിയിൽ ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരാളാണ് kadannamanna sreenivasan എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഫോക്ക് അവാർഡ് വിന്നറാണ്, folklore അവാർഡ് ജേതാവാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ കൂടുതൽ പറയേണ്ടതില്ല. കളംപാട്ടിനെ കുറിച്ചിട്ട്, kalampatta ശാഖയെ പറ്റി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
നമസ്കാരം. കളമെഴുത്തുപാട്ടിൻ്റെ പൊതുവായിട്ടുള്ള ചില തത്വങ്ങൾ, അതല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിൻ്റെ അനുഷ്ഠാന കലയാണെങ്കിലും പ്രാദേശികമായി പല വ്യത്യാസങ്ങളും പല സ്ഥലങ്ങളിലും കണ്ടുവരുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും കളംപാട്ടിൻ്റെ പൊതുവായിട്ടുള്ള തത്വം എല്ലാം ഒന്ന് തന്നെയാണ്. ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ് ഒരു കളമെഴുത്തുപാട്ട് നടത്തുന്നത് എന്ന് വിചാരിച്ചാൽ അഭീഷ്ടകാര്യസിദ്ധി, അതുപോലെ മാറാരോഗശമനം, ദുഷ്ട ദുർദേവതകളിൽ നിന്നുള്ള മുക്തി, സന്താന സൗഭാഗ്യം, ഐശ്വര്യവർദ്ധനവ് മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു കളമെഴുത്തുപാട്ട് നടത്തുന്നത്. അതുപോലെ നമ്മൾ പൂർവജന്മത്തിൽ ചെയ്ത സൽക്കർമ്മങ്ങളുടെ ഫലമാണ് ഒരു kalampatta തൊഴാൻ ലഭിക്കുന്ന പുണ്യമെന്നും പറയാറുണ്ട്. അതുപോലെ സാധാരണക്കാരായ നമുക്ക് ഒരു ക്ഷേത്ര നിർമ്മാണം വളരെ അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ഒരു kalampatta നടത്തുന്നതിലൂടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് ആ ക്ഷേത്രത്തിൽ ഒരു ദേവനെ പ്രതിഷ്ഠ നടത്തി ആ ദേവൻ ഒരു ദിവസത്തെ പൂജാതി കർമ്മങ്ങൾ ചെയ്താൽ ലഭിക്കുന്ന പുണ്യം ഒരു കളമെഴുത്തുപാട്ടിലൂടെ ലഭിക്കുന്നു എന്നുള്ളതാണ് വിശ്വാസം. എന്നതുപോലെ പ്രകൃതിയും മനുഷ്യനും ഈശ്വരനും തമ്മിലുള്ള ഏകീകരണ ബന്ധമാണ് കളമെഴുത്തുപാട്ട് വ്യക്തമാക്കി തരുന്നത്. ഇതിൽ പ്രകൃതിദത്തമായ വർണ്ണങ്ങളിലൂടെയാണ് കളമെഴുതുന്നത്.
കളം എഴുതാൻ ഉപയോഗിക്കുന്ന എല്ലാ പ വർണ്ണങ്ങളും പ്രകൃതിയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതുപോലെ കളം എഴുതുന്നത് ഒരു മനുഷ്യനാണ്, കല്ലാറ്റ് കുറുപ്പാണ് എഴുതുന്നത്. കളം വരയുന്ന രൂപം ഒരു ദേവരൂപമാണ്. ഈ ദേവരൂപത്തിനെയാണ് മനുഷ്യൻ എഴുതുന്നത്, അതും പ്രകൃതിദത്തമായ പഞ്ചവർണ്ണങ്ങളിലൂടെ. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം എന്ന് വിചാരിച്ചാൽ പ്രകൃതിയും മനുഷ്യനും ഈശ്വരനും തമ്മിലുള്ള ഏകീകരണ ബന്ധമാണ് നമുക്ക് കളമെഴുത്ത് കളമെഴുത്തുപാട്ട് വ്യക്തമാക്കി തരുന്നത്. അതുപോലെ സംഗീതം, താന്ത്രികം, ചിത്രരചന ഈ മൂന്ന് ഘടകങ്ങൾ കളമെഴുത്തുപാട്ടിൽ അടങ്ങിയിട്ടുണ്ട്. ചിത്രരചനയെക്കുറിച്ച് പറയുമ്പോൾ മറ്റ് യാതൊരു ഉപകരണങ്ങളും കൂടാണ്ട് വലതു കൈയുടെ രണ്ടു വിരലുകളിലൂടെ പ്രത്യേക അളവിൽ പ്രത്യേക ഘനത്തിലാണ് കളമെഴുതുന്നത്. ചിത്രരചനാ സമ്പ്രദായത്തിൽ, ഇന്ന് കാണുന്ന ചിത്രരചനാ സമ്പ്രദായത്തിൽ ഏറ്റവും പഴക്കം ചെന്ന ഒരു ചിത്രരചനാ സമ്പ്രദായമാണ് ഈ കളമെഴുത്ത്. ധൂളി ചിത്രരചന എന്നും ഈ കളമെഴുത്തിനെ വിശേഷിപ്പിക്കാറുണ്ട്. നിലത്തെഴുത്ത് എന്നും പറയാറുണ്ട്. ചിത്രകലയുടെ പിതാവ് എന്നാണ് ശരിക്ക് കളമെഴുത്ത് അറിയപ്പെടുന്നത്. അതുപോലെ സംഗീതത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കളമ്പാട്ടിന് അതിൻ്റേതായൊരു സംഗീത വഴിയുണ്ട്. സോപാന സംഗീതത്തിൻ്റെയും നാടൻ പാട്ടിൻ്റെയും ഒരു മിശ്രണത്തിലൂടെയാണ് കളമ്പാട്ടിൻ്റെ ആലാപന ശൈലി. പിന്നെ താന്ത്രികപരമായ ബന്ധം വളരെയധികം കളമെഴുത്തുപാട്ടിലുണ്ട്. കളബലി എന്നുള്ള ചടങ്ങിൽ താന്ത്രികപരമായ ചടങ്ങുകളാണ് നടക്കുന്നത്. എന്ന് വെച്ചാൽ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവബലി എന്ന അതിപ്രധാനമായ ചടങ്ങിന് സമാനമായ ഒരു ചടങ്ങാണ് ഈ കളബലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് സംഗീതം, താന്ത്രികം, ചിത്രരചന മുതലായിട്ടുള്ള ഘടകങ്ങൾ കളമെഴുത്തുപാട്ടിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത്. ഇതിനേക്കാളെല്ലാം പുറമെ, ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഏറ്റവും പ്രധാനമായ തത്വം കളമെഴുത്തുപാട്ട് തെളിയിച്ചു തരുന്നത് സൃഷ്ടി, സ്ഥിതി, സംഹാരം ഈ മൂന്ന് തത്വങ്ങളാണ് ശരിക്കും കളമെഴുത്തുപാട്ട് നമുക്ക് വളരെ ദൃഷ്ടാന്തപരമായി തെളിയിച്ചു തരുന്നത്. ഒരു ദേവരൂപത്തിനെ അതല്ലെങ്കിൽ ഒരു ദേവിയെ പഞ്ചവർണ്ണപ്പൊടികളാൽ കൊണ്ട് നിർമ്മിച്ച് അതല്ലെങ്കിൽ സൃഷ്ടി നടത്തി ആ ദേവീദേവന്മാർക്ക് അവർ ഉദ്ദേശിക്കുന്നതായ ബലി കൊടുത്ത് സന്തോഷിപ്പിക്കുക, അതായത് പരിപാലനം എന്നുള്ള സങ്കല്പത്തിൽ കളമ്പാട്ടിൻ്റെ ചടങ്ങുകളോടുകൂടി ബലി കൊടുത്ത് സന്തോഷിപ്പിച്ച് അവസാനം കളം മായ്ച്ചു കളയുമ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സൃഷ്ടി, സ്ഥിതി, സംഹാരം ഈ മൂന്ന് തത്വങ്ങളാണ്. കളം എഴുതുന്നത് ഒരു ദേവനെ അതല്ലെങ്കിൽ ഒരു ദേവിയെ സൃഷ്ടിക്കുകയാണ്. അതുപോലെ കളമ്പാട്ടിൻ്റെ ചടങ്ങുകൾ പരിപാലനം അഥവാ സ്ഥിതി എന്നുള്ള സങ്കല്പത്തിലാണ്. പിന്നീട് കളം മായ്ക്കുന്നത് സംഹാരം എന്നുള്ളൊരു തത്വമാണ്. ഏറ്റവും പ്രധാനമായിട്ട് സൃഷ്ടി, സ്ഥിതി, സംഹാരം ഈ മൂന്ന് തത്വങ്ങൾ കളമെഴുത്തുപാട്ടിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇത്രയും കാര്യങ്ങളാണ് കളമ്പാട്ടിൻ്റെ പൊതുവായിട്ടുള്ള തത്വങ്ങൾ. എവിടെ kalampatta നടത്തുമ്പോഴും ഇത്തരം പൊതുവായിട്ടുള്ള തത്വങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. എന്നാൽ പ്രാദേശികമായ ചില വ്യത്യാസങ്ങൾ പല സ്ഥലത്തും കണ്ടുവരുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. കളമ്പാട്ടിൻ്റെ ഏറ്റവും പൊതുവായിട്ടുള്ള തത്വങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. ഇതാണ് ഈ കളമ്പാട്ടിൻ്റെ പൊതു തത്വമായി സംസാരിക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കേട്ടല്ലോ അല്ലേ? എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇനി എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനോ മറ്റേ ആശയവിനിമയം നടത്തുന്നതിനോ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാനിതിൻ്റെ ഇടയിലിടുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.